എന്താണ് മുഖത്തൊരു വൈക്ലഭ്യം?
ഒന്നുമില്ല ചേട്ടാ.
നീ കാര്യം പറയും.
സാലറി കയറുന്നേ കാണാം, പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നേ കാണാം. നമ്മൾക്ക് ഇനി എത്ര നാൾ പണിയെടുത്താലേ പെട്ടെന്ന് ക്യാഷിൻ്റെ എന്തെങ്കിലും മാർഗം ചേട്ടാ.
എടാ, ഇപ്പം എല്ലാവർക്കും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. പെട്ടെന്ന് പൈസ ഉണ്ടാക്കുന്ന ഒരു കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സാണ്. നിനക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഏതെങ്കിലും ബിസിനസ്സുകാരുടെ കൂടെ ചേരാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പോൾ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് എന്താ ചെയ്യുന്നത്? ഇതുപോലെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന നല്ല കമ്പനികൾ കൊണ്ടുപോയി അവർ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ കമ്പനികളുടെ പ്രോഫിറ്റ് കയറുന്നതിനനുസരിച്ച് നീ ഇൻവെസ്റ്റ് ചെയ്ത വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഒന്ന് ഓർക്കുക, ഇതൊരു ഷോർട്ട് ടൈമിൽ നടക്കത്തില്ല, ഇതൊരു ലോങ് ടൈം പ്രോസസ്സാണ്. ക്ഷമ വേണം. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കണം. ഒന്ന്, നിനക്കൊരു ഗോൾ വേണം. അതായത് നിനക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളത്ത് എത്തണം എന്നുള്ളൊരു ഗോളില്ലെങ്കിൽ നീ എവിടെയെങ്കിലും ഇറങ്ങും. സോ അതുപോലെ തന്നെയാണ് സമ്പത്ത് ഉണ്ടാക്കുന്ന കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിനക്കൊരു ഡിസിപ്ലിൻ വേണം. മൂന്നാമത്തതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, നിനക്കൊരു ഗൈഡ് വേണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഓടാനറിയാം, എന്തുകൊണ്ട്? പക്ഷേ നമ്മളിൽ പലരും അത്ലറ്റ് ആകുന്നില്ല. എന്തുകൊണ്ടാണ്? കറക്റ്റ് ഒരു ഗൈഡൻസിലൂടെ പോയെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഏതൊരു ലക്ഷ്യത്തിലേക്കും നമുക്ക് എത്താൻ പറ്റൂ. ഇപ്പൊ മനസ്സിലായല്ലോ?
ഇപ്പം നമ്മുടെ മാവും പൂക്കും.